ഹലോ ഗായ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ painting ഒക്കെ ഇതാ പുറത്ത് മതിലിൽ പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാൻ തോന്നിയത് വേറൊന്നല്ല, അപ്പോൾ ആ ചേട്ടൻ അവിടെ ഇരുന്ന് പെയിൻ്റ് അടിക്കുമ്പോൾ മാക്സൂട്ടൻ അതിങ്ങനെ നോക്കി കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പണിക്ക് ആൾ രാവിലെ വന്നാലും അവൻ കുരയ്ക്കലൊന്നുമില്ല. കുറേ ദിവസമായല്ലോ ഇപ്പോൾ പണിക്കാർ വരുന്നത്. അപ്പോൾ രാവിലെ അവരിപ്പോൾ വരുമ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൻ കുരയ്ക്കാറില്ല, അവിടെ അങ്ങനെ കിടക്കും, എന്തിനാ കുരയ്ക്കുന്നതെന്നുള്ള മട്ടിൽ. അവനിപ്പോൾ എല്ലാവരെയും നല്ല പരിചയമായി കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് അവൻ അവിടെ ഇങ്ങനെ കിടക്കും. ഇതാ ഓടിൻ്റെ പുറത്ത് പെയിൻ്റടി തുടങ്ങി. അകത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു മൂന്നാലഞ്ച് മാങ്ങ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടായി വന്നപ്പോഴും ചേട്ടായി മൂന്നാലഞ്ച് മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് അച്ചാറിടാനുള്ള പണിയിലാണ്.
കുഞ്ഞ് പുറത്തേക്ക് ചാടാനുള്ള പരിശ്രമം കേട്ടോ കുറച്ച് നേരമായിട്ട്. നോക്കുന്ന നോക്കി രണ്ട് കുഞ്ഞുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം എന്തോ പിടിച്ചു. തല തിന്നിട്ട് പോയി, ബാക്കി കൂട്ടിനകത്തുണ്ടായിരുന്നു. കാണാൻ പറ്റില്ല, തല മാത്രം വലിച്ചെടുത്ത് തിന്നിട്ട്. എന്താ പിടിച്ചതെന്നറിയില്ല, എലിയാണോ?
മാങ്ങ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ തിരുമ്മി കുറച്ച് സമയം വെച്ചു കേട്ടോ. അപ്പോൾ ഇത് അച്ചാറിടാൻ തുടങ്ങുകയാണ്. വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുക് പൊട്ടിച്ച് ഇട്ട് പിന്നെ പൊടികൾ ചേർത്ത് അച്ചാർ പൊടി, കായപ്പൊടി, പിന്നെന്താ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. പിന്നെ വിനാഗിരി കുറച്ചൊഴിച്ചു. കടുക് പൊടിച്ച് കടുകും ഉലുവയും കൂടെ പൊടിച്ച് ചേർത്തു കേട്ടോ.
അങ്ങനെ അച്ചാർ റെഡിയായി. ഒത്തിരി എരിവൊന്നുമില്ല കേട്ടോ, പാകത്തിന് എരിവ്. ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കില്ല. പിന്നെ മെയിൻ അച്ചാർ കൂട്ടുന്നത് ഞാനാണ്. അപ്പോൾ അച്ചാർ റെഡിയായി. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.